വളരെ സാവധാനം തിരിച്ചു വരാറും ഇതാണ് താളാസനം ഇനി നമ്മൾ ഒരു പത്ത് സെക്കൻഡ്സ് ഹോൾഡ് ചെയ്യാൻ പറ്റുമോ എന്ന് നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കുക ഏതെങ്കിലും ഒരു പോയിന്റിൽ നിങ്ങളുടെ ദൃഷ്ടി ഉറപ്പിക്കുക നമ്മുടെ ഫൈനൽ പൊസിഷനിൽ ശ്വാസം സ്റ്റഡ് ചെയ്ത് വെക്കേണ്ട നോർമൽ റീത്തിങ്ങായിരിക്കണം അപ്പം നമുക്ക് ശ്വാസം എടുത്തുകൊണ്ട് താളാസനത്തിലേക്ക് പോവാം ശേഷം ഒരു പോയിന്റിൽ നമ്മുടെ ദൃഷ്ടി ഉറപ്പിച്ചുകൊണ്ട് ഫൈവ് ഫോർ थ्री, टू एंड वन स्लोली एक्सप्लेन एंड अबाउट नंबर दस सेकेंड तक ये थे ना अंजेस सेकेंड तक तुम नोड प्रैक्टिस इंक्लूड ला स्लोली राइज योर फिल्स एंड फोकस ऑन वन पर्टिकुलर पॉइंट थ्री, टू एंड वन स्लोली पलास आवाज़ न का वालों का शेड्यूल डूबेंग आप लोग समझ लेंगे शामिल സ്പ്ലിറ്റ് വലത് കാലും വലത് വശത്തേക്ക് തിരിച്ച് നമ്മളുടെ കാല് പതിപ്പ് മടങ്ങി രണ്ട് തെയ്യം നമ്മളുടെ സൈഡിൽ കൂടെ സ്ട്രെച്ച് ചെയ്ത് നമ്മൾ വെള്ളി നോക്കാതെ സ്ട്രൈറ്റ് ആയിട്ട് ഒരു ചെറിയ ഡയ്മെഷൻ നോക്കിക്കൊണ്ട് സ്ട്രെച്ച് ചെയ്യുക വളരെ സാവധാനം ശ്വാസം വിട്ടുകൊണ്ട് തിരിച്ചു വരിക അതിനുശേഷം ഇടതു കാലിച്ചേച്ച് വെച്ച് രണ്ട് കൈയും സൈഡിൽ കൂടെ സ്ട്രെച്ച് ചെയ്ത് ശ്വാസം എടുത്തുകൊടുത്ത് മുട്ടുമടക്കി മുകളിലേക്ക് നോക്കി സ്ട്രെച്ച് ചെയ്ത് ശ്വാസം ഇട്ടുകൊണ്ട് വളരെ സാവധാനം തിരിച്ചു